ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ പ്രധാനപ്പെട്ട കറണ്ട് അഫയേഴ്സ് ചോദ്യങ്ങളാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. അൻപത്തിമൂന്നാമത് അന്താരാഷ്ട്ര ചലച്ചിത്രമേളയിൽ പ്രദർശിപ്പിക്കുന്ന ഗോത്രവർഗക്കാർ മാത്രം അഭിനയിച്ച ചിത്രം ഏതാണ്? ദബാരി കുരുവി. അൻപത്തിമൂന്നാമത് അന്താരാഷ്ട്ര ചലച്ചിത്രമേളയിൽ പ്രദർശിപ്പിക്കുന്ന ഗോത്രവർഗക്കാർ മാത്രം അഭിനയിച്ച ചിത്രം ദബാരി കുരുവി എന്ന സിനിമയാണ്. ഇത് ഇരുള ഭാഷയിലുള്ള ചിത്രമാണ്. ഇത് സംവിധാനം ചെയ്തിട്ടുള്ളത് പ്രിയാനന്ദനാണ്. ദബാരി കുരുവി ഇരുള ഭാഷയിലുള്ള ചിത്രമാണ്. സംവിധാനം ചെയ്തിരിക്കുന്നത് പ്രിയാനന്ദനാണ്. കേരള കൾച്ചറൽ ഫോറം ഏർപ്പെടുത്തിയ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സത്യൻ അവാർഡിന് അർഹനായത് ആരാണ്? Manoj K Jayan. Kerala cultural forum ഏർപ്പെടുത്തിയ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സത്യൻ അവാർഡിന് അർഹനായത് മനോജ് കെ ജയനാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ശ്രീ ഗുരുവായൂരപ്പൻ ചെമ്പൈ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? മധുരൈ ടി എൻ ശേഷഗോപാലൻ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ശ്രീ ഗുരുവായൂരപ്പൻ ചെമ്പൈ പുരസ്കാരം ലഭിച്ചത് മധുരൈ ടി എൻ ശേഷഗോപാലനാണ്. ബംഗാൾ ഗവർണർ നൽകുന്ന ബംഗഭാരത് സമ്മാനം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ലഭിച്ച മലയാളി ആരാണ്? M K Sanu. Bengal governor നൽകുന്ന ബംഗഭാരത് സമ്മാനം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ലഭിച്ച മലയാളി എം കെ സാനുവാണ്. സംസ്ഥാനത്തെ ആദ്യ സിനിമാ ടൂറിസം കേന്ദ്രമായി മാറുന്നത് വെള്ളായണി കിരീടം പാലമാണ്. തിരുവനന്തപുരം ജില്ലയിലെ വെള്ളായണി കിരീടം പാലമാണ് സംസ്ഥാനത്തെ ആദ്യ സിനിമാ ടൂറിസം കേന്ദ്രമായി മാറുന്നത്. അന്താരാഷ്ട്ര കാലിഗ്രാഫി ഫെസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൻ്റെ വേദി എവിടെയാണ്? കൊച്ചി. അന്താരാഷ്ട്ര കാലിഗ്രാഫി ഫെസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൻ്റെ വേദി കൊച്ചിയാണ്. മാജിക് രംഗത്തെ ഓസ്കാർ എന്നറിയപ്പെടുന്ന മെർലിൻ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? അശ്വിൻ പരവൂർ. മാജിക് രംഗത്തെ ഓസ്കാർ എന്നറിയപ്പെടുന്ന മെർലിൻ പുരസ്കാരം ലഭിച്ചത് അശ്വിൻ പരവൂറിനാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ Indian International Film Tourism Conclave പുരസ്കാരം നേടിയ മലയാള ചിത്രം ഏതാണ്? The proposal. ഇതിൻ്റെ സംവിധാനം ജോ ജോസഫാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ Indian International Film Tourism Conclave പുരസ്കാരം നേടിയ മലയാള ചിത്രം ജോ ജോസഫ് സംവിധാനം ചെയ്ത the proposal എന്ന ചിത്രമാണ്. മലയാള സാഹിത്യത്തിലെ സമഗ്ര സംഭാവനയ്ക്ക് നൽകുന്ന പ്രഥമ എ ആർ രാജരാജവർമ്മ പുരസ്കാരം ലഭിച്ചത് ശ്രീകുമാരൻ തമ്പിക്കാണ്. മലയാള സാഹിത്യത്തിലെ സമഗ്ര സംഭാവനയ്ക്ക് നൽകുന്ന പ്രഥമ എ ആർ രാജരാജവർമ്മ പുരസ്കാരം ലഭിച്ചത് ശ്രീകുമാരൻ തമ്പിക്കാണ്.
രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ലോക വന്യജീവി ഫോട്ടോഗ്രാഫർ അവാർഡ് നേടിയ മലയാളി ആരാണ്? വിഷ്ണു ഗോപാൽ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ലോക വന്യജീവി ഫോട്ടോഗ്രാഫർ അവാർഡ് നേടിയ മലയാളി വിഷ്ണു ഗോപാലാണ്. കേരളത്തിൻ്റെ ഗോത്ര സംസ്കാരത്തെയും പൈതൃകത്തെയും ആഗോളതലത്തിൽ പരിചയപ്പെടുത്തുന്നതിന് കേരള വിനോദസഞ്ചാര വകുപ്പ് ആരംഭിക്കുന്ന പദ്ധതിയാണ് എത്നിക് വില്ലേജ് അല്ലെങ്കിൽ ഗോത്രഗ്രാമം. കേരളത്തിൻ്റെ ഗോത്ര സംസ്കാരത്തെയും പൈതൃകത്തെയും ആഗോളതലത്തിൽ പരിചയപ്പെടുത്തുന്നതിന് കേരള വിനോദസഞ്ചാര വകുപ്പ് ആരംഭിക്കുന്ന പദ്ധതിയാണ് എത്നിക് വില്ലേജ് അഥവാ ഗോത്രഗ്രാമം. പതിനെട്ട് വയസ്സിൽ താഴെയുള്ള കുട്ടികളുടെ കലാ സാംസ്കാരിക രംഗത്തുള്ള മികവിന് നൽകുന്ന ദേശീയ പുരസ്കാരമായ ശ്രേഷ്ഠ ദിവ്യാംഗ് ബാൽ അവാർഡ് ലഭിച്ചത് ആർക്കാണ്? ആദിത്യ സുരേഷ്. പതിനെട്ട് വയസ്സിൽ താഴെയുള്ള കുട്ടികളുടെ കലാ സാംസ്കാരിക രംഗത്തുള്ള മികവിന് നൽകുന്ന ദേശീയ പുരസ്കാരമായ ശ്രേഷ്ഠ ദിവ്യാംഗ് ബാൽ അവാർഡ് ലഭിച്ചത് ആദിത്യ സുരേഷിനാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സംസ്ഥാന ട്രാൻസ്ജെൻഡർ കലോത്സവമായ വർണ്ണപ്പകിട്ടിൻ്റെ വേദി എവിടെയായിരുന്നു? തൃശ്ശൂർ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സംസ്ഥാന ട്രാൻസ്ജെൻഡർ കലോത്സവമായ വർണ്ണപ്പകിട്ടിൻ്റെ വേദി തൃശ്ശൂരാണ്. ലോകത്തെ ഏറ്റവും ഉയരം കൂടിയ ശിവപ്രതിമ ഏതാണ്? വിശ്വാസ് സ്വരൂപം. രാജസ്ഥാനിലെ രാജ് സമന്തിൽ സ്ഥാപിച്ച വിശ്വാസ് സ്വരൂപമാണ് ലോകത്തെ ഏറ്റവും ഉയരം കൂടിയ ശിവപ്രതിമ. രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ ജെ സി ഡാനിയൽ പുരസ്കാര ജേതാവ് ആരാണ്? K P Kumaran. രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ ജെ സി ഡാനിയൽ പുരസ്കാര ജേതാവ് കെ പി കുമാരനാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ജെ സി ഡാനിയൽ പുരസ്കാര ജേതാവ് ആരാണ്? ടി വി ചന്ദ്രൻ. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ജെ സി ഡാനിയൽ പുരസ്കാര ജേതാവ് ടി വി ചന്ദ്രനാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഫോക്ലോർ അക്കാദമി പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? ചെല്ലപ്പൻ നായർക്കാണ്. തോറ്റം പാട്ട് കലാകാരനായ ചെല്ലപ്പൻ നായർക്കാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഫോക്ലോർ അക്കാദമി അവാർഡ് ലഭിച്ചത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ അറുപത്തൊമ്പതാമത് നെഹ്റു ട്രോഫി വള്ളംകളി ജേതാക്കൾ വീയപുരം ചുണ്ടനാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ അറുപത്തി ഒൻപതാമത് നെഹ്റു ട്രോഫി വള്ളംകളി ജേതാക്കൾ വീയപുരം ചുണ്ടനാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ അറുപത്തൊമ്പതാമത് നെഹ്റു ട്രോഫി വള്ളംകളിയുടെ ഭാഗ്യചിഹ്നം എന്തായിരുന്നു? വള്ളം തുഴഞ്ഞു നീങ്ങുന്ന കുട്ടിയാന. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ അറുപത്തൊമ്പതാമത് നെഹ്റു ട്രോഫി വള്ളംകളിയുടെ ഭാഗ്യചിഹ്നം വള്ളം തുഴഞ്ഞു നീങ്ങുന്ന കുട്ടിയാനയാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ അറുപത്തി എട്ടാമത് നെഹ്റു ട്രോഫി വള്ളംകളി ജേതാക്കൾ മഹാദേവികാട് കാട്ടിൽ തെക്കേതിൽ ചുണ്ടനാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ അറുപത്തെട്ടാമത് നെഹ്റു ട്രോഫി വള്ളംകളി ജേതാക്കൾ മഹാദേവികാട് കാട്ടിൽ തെക്കേതിൽ ചുണ്ടനാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ അറുപത്തെട്ടാമത് നെഹ്റു ട്രോഫി വള്ളംകളിയുടെ ഭാഗ്യചിഹ്നം എന്തായിരുന്നു? മിട്ടു. വാഴത്തണ്ടയിൽ ഇരുന്ന് വാഴത്തണ്ടിലിരുന്ന് തുഴയുന്ന തത്തയാണ് മിട്ടു. ഇതായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ അറുപത്തെട്ടാമത് നെഹ്റു ട്രോഫി വള്ളംകളിയുടെ ഭാഗ്യചിഹ്നം.
Vaikom Muhammad ബഷീറിൻ്റെ സ്മരണാർത്ഥം നിർമ്മിച്ച കേരളത്തിലെ ആദ്യത്തെ സാഹിത്യ പാർക്ക് ഏതാണ്? Farm rock garden, Kozhikode. Vaikom Muhammad ബഷീറിൻ്റെ സ്മരണാർത്ഥം നിർമ്മിച്ച കേരളത്തിലെ ആദ്യ സാഹിത്യ പാർക്ക് കോഴിക്കോട് ജില്ലയിൽ സ്ഥാപിച്ച ഫാം റോക്ക് ഗാർഡനാണ്. സുപ്രീം കോടതിയിലെ ആദ്യ വനിതാ ജഡ്ജിയായ ഫാത്തിമ ബീവിയെക്കുറിച്ച് തയ്യാറാക്കിയ ഡോക്യുമെൻ്ററിയാണ് നീതിപാതയിലെ ധീരവനിത. സുപ്രീം കോടതിയിലെ ആദ്യ വനിതാ ജഡ്ജിയായ ഫാത്തിമ ബീവിയെക്കുറിച്ച് തയ്യാറാക്കിയ ഡോക്യുമെൻ്ററിയുടെ പേരെന്താണ്? നീതിപാതയിലെ ധീരവനിത. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പതിനേഴാമത് മലയാറ്റൂർ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? സാറ ജോസഫിനാണ്. എസ്തേർ എന്ന നോവലിനാണ് സാറ ജോസഫിന് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പതിനേഴാമത് മലയാറ്റൂർ പുരസ്കാരം ലഭിച്ചത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പതിനാറാമത് മലയാറ്റൂർ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? ബെന്യാമിനാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പതിനേഴാമത് മലയാ മലയാറ്റൂർ പുരസ്കാരം ലഭിച്ചത് സാറ ജോസഫിനാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മലയാറ്റൂർ പുരസ്കാരം ലഭിച്ചത് ബെന്യാമിനാണ്. ബെന്യാമിൻ്റെ നിശബ്ദ സഞ്ചാരങ്ങൾ എന്ന നോവലിനാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പതിനാറാമത് മലയാറ്റൂർ പുരസ്കാരം ലഭിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ യുവ എഴുത്തുകാർക്ക് നൽകുന്ന മലയാറ്റൂർ പ്രൈസ് ലഭിച്ചത് ആർക്കാണ്? രജനി സുരേഷിന്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ യുവ എഴുത്തുകാർക്ക് നൽകുന്ന മലയാറ്റൂർ പ്രൈസ് ലഭിച്ചത് രജനി സുരേഷിനാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ യുവ എഴുത്തുകാർക്ക് നൽകുന്ന മലയാറ്റൂർ പ്രൈസ് ലഭിച്ചത് വി കെ ദീപയ്ക്കാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ മലയാള സാഹിത്യ കൃതിക്കുള്ള കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? ഇ വി രാമകൃഷ്ണൻ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ മലയാള സാഹിത്യ കൃതിക്കുള്ള കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാരം ലഭിച്ചത് ഇ വി രാമകൃഷ്ണനാണ്. കൃതി മലയാള നോവലിൻ്റെ ദേശകാലങ്ങൾ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ മലയാള ഭാഷയിലെ വിവർത്തനത്തിനുള്ള കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാരം ലഭിച്ച ആർക്കാണ്? പി കെ രാധാമണിക്കാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ മലയാള ഭാഷയിലെ വിവർത്തനത്തിനുള്ള കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാരം ലഭിച്ചത് പി കെ രാധാമണിക്കാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ മലയാള ഭാഷയ്ക്കുള്ള കേന്ദ്ര സാഹിത്യ അക്കാദമി ബാലപുരസ്കാരം ലഭിച്ച ആർക്കാണ്? പ്രിയ എ എസിന്. കൃതി പെരുമ പെരുമഴയത്തെ കുഞ്ഞിത്താളുകൾ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ മലയാള ഭാഷയ്ക്കുള്ള കേന്ദ്ര സാഹിത്യ അക്കാദമി ബാലസാഹിത്യ പുരസ്കാരം ലഭിച്ചത് പ്രിയ എ എസിനാണ്. കൃതി പെരുമഴയത്തെ കുഞ്ഞിത്താളുകൾ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ മലയാളം വിഭാഗത്തിലെ കേന്ദ്ര സാഹിത്യ അക്കാദമി യുവ പുരസ്കാരം ലഭിച്ച ആർക്കാണ്? ഗണേഷ് പുത്തൂറിനാണ്. കൃതി അച്ഛൻ്റെ അലമാര എന്ന കവിതാ സമാഹാരത്തിനാണ് ഗണേഷ് പുത്തൂരിന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ മലയാളം വിഭാഗത്തിലെ കേന്ദ്ര സാഹിത്യ അക്കാദമി യുവ പുരസ്കാരം ലഭിച്ചത്.
രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ചെസ് ലോകകപ്പിൽ കിരീടം നേടിയതാരാണ്? Magnus Carlsen. ഫൈനലിൽ മാഗ്നസ് കാൾസൺ പരാജയപ്പെടുത്തിയത് ഇന്ത്യയുടെ ആർ പ്രജ്ഞാനന്ദയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ചെസ് ലോകകപ്പിൽ കിരീടം നേടിയത് മാഗ്നസ് കാൾസനാണ്. വിശ്വനാഥൻ ആനന്ദിന് ശേഷം ചെസ് ലോകകപ്പ് ഫൈനലിൽ എത്തുന്ന ഇന്ത്യൻ താരം ആരാണ്? ആർ പ്രജ്ഞാനന്ദ. വിശ്വനാഥൻ ആനന്ദിന് ശേഷം ചെസ് ലോകകപ്പ് ഫൈനലിൽ എത്തുന്ന ഇന്ത്യൻ താരം ആർ പ്രജ്ഞാനന്ദയാണ്. ലോകത്തിലെ ഏറ്റവും വലിയ ക്രിക്കറ്റ് സ്റ്റേഡിയം ഏതാണ്? നരേന്ദ്രമോദി സ്റ്റേഡിയം, ഗുജറാത്ത്. ഗുജറാത്തിലെ അഹമ്മദാബാദിലുള്ള നരേന്ദ്രമോദി സ്റ്റേഡിയമാണ് ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ക്രിക്കറ്റ് സ്റ്റേഡിയം. രണ്ടായിരത്തി ഇരുപത്തിനാല് അന്താരാഷ്ട്ര കായിക ഉച്ചകോടിയുടെ വേദി എവിടെയാണ്? തിരുവനന്തപുരം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ അന്താരാഷ്ട്ര കായിക ഉച്ചകോടിയുടെ വേദി തിരുവനന്തപുരമാണ്. ഇന്ത്യൻ ഒളിമ്പിക് അസോസിയേഷൻ പ്രസിഡന്റ് സ്ഥാനത്തെത്തുന്ന ആദ്യ വനിത ആരാണ്? P T Usha. Indian Olympic Association president സ്ഥാനത്തെത്തുന്ന ആദ്യ വനിത മലയാളിയായ പി ടി ഉഷയാണ്. ആൻഡമാൻ നിക്കോബാർ, ലക്ഷദ്വീപ് ഉൾപ്പെടെ ഇന്ത്യയിലെ എല്ലായിടത്തും ഇന്റർനെറ്റ് ലഭ്യമാക്കാനുള്ള ബ്രോഡ്ബാൻഡ് ആശയവിനിമയ ഉപഗ്രഹമാണ് G സാറ്റ് ട്വൻറ്റി. ആൻഡമാൻ നിക്കോബാർ, ലക്ഷദ്വീപ് ഉൾപ്പെടെ ഇന്ത്യയിലെ എല്ലായിടത്തും ഇന്റർനെറ്റ് ലഭ്യമാക്കാനുള്ള ഇന്ത്യയുടെ ബ്രോഡ്ബാൻഡ് ആശയവിനിമയ ഉപഗ്രഹമാണ് ജി സാറ്റ് ട്വൻറ്റി. ഇന്ത്യയുടെ കാലാവസ്ഥാ നിരീക്ഷണ ഉപഗ്രഹമായ ഇൻസാറ്റ് ത്രീ ഡി എസ് വിക്ഷേപിച്ചതെന്നാണ്? രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി പതിനേഴിന്. ഇന്ത്യയുടെ കാലാവസ്ഥാ നിരീക്ഷണ ഉപഗ്രഹമായ ഇൻസാറ്റ് ത്രീ ഡി എസ് വിക്ഷേപിച്ചത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി പതിനേഴിനാണ്. ഇതിൻ്റെ വിക്ഷേപണ വാഹനം G S L V F fourteen ആണ്. ഇൻസാറ്റ് ത്രീ ഡി എസ് വിക്ഷേപിച്ചത് ഏത് വാഹനത്തിലാണ്? G S L V F fourteen റോക്കറ്റിലാണ്. രണ്ടായിരത്തി മുപ്പത്തഞ്ചോടെ ഇന്ത്യ സ്വന്തമായി ആരംഭിക്കാൻ പോകുന്ന ബഹിരാകാശ നിലയം ഏതാണ്? ഭാരതീയ അന്തരീക്ഷ സ്റ്റേഷൻ. രണ്ടായിരത്തി മുപ്പത്തഞ്ചോടെ ഇന്ത്യ സ്വന്തമായി ആരംഭിക്കാൻ പോകുന്ന ബഹിരാകാശ നിലയമാണ് ഭാരതീയ അന്തരീക്ഷ സ്റ്റേഷൻ. തമോ ഗർത്തങ്ങളെയും ന്യൂട്രോൺ നക്ഷത്രങ്ങളെയും കുറിച്ച് പഠിക്കാനായി ഇന്ത്യ വിക്ഷേപിച്ച ഉപഗ്രഹമാണ് എക്സ്പോസാറ്റ്. ഇത് വിക്ഷേപിച്ചത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഒന്നിനാണ്. വിക്ഷേപണ വാഹനം P S L V C fifty eight ആണ്. തമോഗർത്തങ്ങളെയും ന്യൂട്രോൺ നക്ഷത്രങ്ങളെയും കുറിച്ച് പഠിക്കാനായി ഇന്ത്യ വിക്ഷേപിച്ച ഉപഗ്രഹമാണ് എക്സ്പോസാറ്റ്. എക്സ്പോസാറ്റ് വിക്ഷേപിച്ചത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഒന്നിനാണ്. എക്സ്പോസാറ്റ് വിക്ഷേപിച്ച വിക്ഷേപണ വാഹനം P S L V C fifty eight ആണ്. പൂർണ്ണമായും വനിതകളുടെ മേൽനോട്ടത്തോടെ നിർമ്മിക്കുന്ന ഇന്ത്യയിലെ ആദ്യ സാറ്റലൈറ്റ് ഏതാണ്? വി സാറ്റ് ആണ്. ഇതിൻ്റെ പൂർണ്ണരൂപം വിമൺ എഞ്ചിനീയേർഡ് സാറ്റലൈറ്റ് എന്നാണ്. പൂർണ്ണമായും വനിതകളുടെ മേൽനോട്ടത്തോടെ നിർമ്മിക്കുന്ന ഇന്ത്യയിലെ ആദ്യ സാറ്റലൈറ്റ് വി സാറ്റ് ആണ്. ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. കൂടുതൽ അറിവുകളുമായി മറ്റൊരു ക്ലാസ്സിൽ വീണ്ടും കാണാം. Thank.